മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ?
ഈ ഒരു ഡയലോഗ് ഏത് സിനിമയുടേതാണെന്നും ആര് പറഞ്ഞതാണ് എന്നും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാനത് എടുത്തു പറഞ്ഞ് സ്വയം ചെറുതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഡയലോഗ് നമ്മുടെ അന്ന് കേട്ട അന്ന് നാൾ മുതലേ നമ്മളെ മനസ്സിൽ കയറിക്കൂടിയതാണ്. അന്ന് തൊട്ടേ നമുക്ക് മീശപ്പുലിമല കാണണം എന്നൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. മാജിക് മഷ്റൂം കണ്ടാട്ടാ, പക്ഷെ അത് ഇതുവരേക്കും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ നാട്ടിൽ, അതായത് ട്രിവാൻഡ്രത്ത് ഒരു മീശപ്പുലിമല ഉണ്ട് എന്നറിയുന്നത്. അതും നമ്മൾക്ക് തൊട്ടടുത്താണ്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ponmudi പോകുന്ന റൂട്ടാണ് എന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യം നമുക്ക് ഈ മിനി മീശപ്പുലിമല ഒന്ന് കണ്ടിരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേത് കാണാൻ പോവാമല്ലോ എന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഇപ്പോൾ triumph കൂടെ കൂടിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറച്ചുകൂടെ കാണാനൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ വന്നു തുടങ്ങിയത്. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഒക്കെ ഉള്ളപ്പോൾ നമ്മളത് മിസ്സാക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളത് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. ആ സിനിമ ഡയലോഗ് പറയുന്നത് പോലെ ദൈവം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. മാത്രമല്ല, നമ്മൾ ഇവിടേക്ക് പോകുന്നെങ്കിൽ ട്രക്ക് ചെയ്ത് പോകണം. അപ്പോൾ നമ്മളത് അതിനെപ്പറ്റി ആദ്യം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കുറേ നാൾ മുന്നേ. അപ്പോൾ നടക്കാനുള്ള മടി കാരണം ഞങ്ങളത് ഒഴിവാക്കുകയാണ് ചെയ്തത്. പക്ഷേ ബൈക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്ക് പോയി നോക്കാം, എത്രത്തോളം ബൈക്ക് പോകാൻ പറ്റും അത്രത്തോളം നമുക്ക് പോകാം എന്ന് ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഭാഗ്യവശാൽ നമുക്ക് അങ്ങ് അറ്റം മുകൾ വരെ നമുക്ക് ബൈക്കിൽ പോകാൻ പറ്റി. അല്ലെങ്കിൽ നമുക്ക് അത്ര ദൂരം വരെ ബൈക്കിൽ പോകാൻ പറ്റില്ല. കാറിൽ എത്ര ദൂരം വരെ പോകാൻ പറ്റുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. ഇതുപോലത്തെ ചെറിയ റോഡാണുള്ളത്. അത് മാത്രമല്ല, നല്ല കുന്നും ഒക്കെ നല്ല തേരിയൊക്കെ ആയിട്ടുള്ള റോഡാണ്. ഇതല്ല, ഇത് ഇങ്ങനത്തെ സാമ്പിൾ മിനി. നമ്മൾ ആ കറക്റ്റ് ആ സ്പോട്ടിലെത്തുമ്പോൾ സ്പോട്ടിലേക്ക് കയറുന്നത് നല്ല കുത്തനെയുള്ളൊരു തേരിയിലൂടെയാണ്. തിരിച്ച് അതുവഴിയാണ് നമ്മൾ കുത്തനെ ഇറങ്ങിയൊക്കെ വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ബൈക്കിലായതുകൊണ്ട് നമുക്കത് പോകാൻ പറ്റി എന്നുള്ളതാണ്. അല്ലെങ്കിൽ കാറിലാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയും ദൂരം വരെ പോകാൻ പറ്റുമെന്ന്. എത്ര ദൂരം വരെ കാറിൽ പോകാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ബൈക്കിലാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അങ്ങ് വരെ പോകാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ triumph ഉള്ളപ്പോൾ നമുക്ക് പോകാമല്ലോ. അങ്ങനെ പക്ഷേ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഈ ഒരു ഇങ്ങനത്തെ വഴിയൊക്കെ ആണെങ്കിലും ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ആ ഒരു റോഡ് ഇതാണ്. ഇത് ഞങ്ങൾ ആദ്യം ഒന്ന് മടിച്ചു, ഇത് കയറണോ, ബൈക്ക് ഇവിടെ വെക്കണോ, മുകളിൽ കയറണോ എന്നൊക്കെ വിചാരിച്ച് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടെയാണ് വന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു റോഡാണ്. നല്ല കുത്തനെയുള്ളൊരു റോഡായിരുന്നു. എന്നാലും നമ്മൾ ആ റോഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ റോഡ് കയറിയപ്പോൾ നമുക്കറിയില്ലായിരുന്നു ഏതുവരെ നമുക്ക് ബൈക്കിൽ പോകാൻ പറ്റുമെന്ന്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, അങ്ങ് ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലൂടെ വേണം നമുക്ക് chittipara പാറയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുവരെ, അതായത് ആ ക്ഷേത്രത്തിൻ്റെ അതുവരെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, മുകൾ വരെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ബൈക്ക് അവിടെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ആ റൈറ്റ് സൈഡിലോട്ടുള്ള വഴിയിലൂടെയാണ് അങ്ങോട്ടേക്ക് കയറിയത്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിയപ്പോഴത്തേക്ക് നമുക്ക് എത്ര ദൂരം നടക്കണം അല്ലെങ്കിൽ എങ്ങനത്തെ വഴിയാണെന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് വീഡിയോസ് അങ്ങോട്ട് കയറിയപ്പോൾ എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അത് ഒരു പാറയുടെ സൈഡിൽ കൂടെയൊക്കെയാണ് കയറിപ്പോയത്. അപ്പോൾ ഞാൻ അള്ളിപ്പിടിച്ച് പേടിച്ച് പേടിച്ചൊക്കെയാണ് പോയത്. അങ്ങനെ തിരിച്ച് വന്നപ്പോഴാണ് ആ ഒരു വീഡിയോസ് നമ്മളെടുത്തത്. ഇറങ്ങുന്ന വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്, പാറയിലൂടെ ഇറങ്ങുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് കയറുന്നത് എടുത്തിട്ടില്ല. കാര്യം എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റണമെന്നൊരു ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളിവിടെ ബൈക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ റോഡ് വലത് സൈഡിലേക്കാണ് പാറ മുകളിലേക്കുള്ള വഴിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മൾ അങ്ങോട്ടേക്ക് കയറി. അപ്പം ഇതിന് മുന്നേ ഞങ്ങളുടെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന സമയത്ത് നല്ല മഞ്ഞ് മൂടി കിടക്കായിരുന്നു എന്ന് പറഞ്ഞു അവർക്ക്. അതായത് പാറയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വെള്ള കളറിൽ മഞ്ഞ് മാത്രമേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ മഞ്ഞ് പ്രതീക്ഷിച്ചാണ് വന്നത്. ഞങ്ങളൊരു രാവിലെ 9 മണിക്കാണ് വന്നത്. തലേ ദിവസം മഴയുണ്ടായിരുന്നു ഞങ്ങളുടെ അങ്ങോട്ട്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും മഞ്ഞ് കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ മഞ്ഞില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ മൊത്തം വെയിലായിരുന്നു. എന്നിരുന്നാലും എത്ര വെയിലാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ പാറമുകളിൽ കയറിയതെങ്കിലും ഇവിടെ നിന്നുള്ളൊരു വ്യൂ, അല്ലെങ്കിൽ ഇവിടെ കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, വാവ്, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ വ്യൂ എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇവിടെ നിന്ന് ഈ ചിറ്റിപ്പാറയിൽ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് തൊളിക്കോട്, വിതുര, ചുള്ളിമാനൂർ, നെടുമങ്ങാട് ആ ഭാഗങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ പല ഭാഗം നമുക്കറിയാവുന്ന പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാറയ്ക്ക് നാടുകാണി പാറ എന്നും കൂടി ഒരു പേരുണ്ട്. പിന്നെ ഇതേ ഈ ഇരിക്കുന്ന ഒരു പോർഷനില്ലേ, അത് എപ്പോൾ വേണോ വീഴാം വീഴില്ല എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ ഈ ponmudi പോയിട്ടുള്ളവർ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും, റോഡിലെ റൈറ്റ് സൈഡിലായിട്ട് പൊന്മുടിയിലേക്ക് പോകുമ്പോൾ തൊളിക്കോട് നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു പാറ ഇങ്ങനെ വീഴും വീഴില്ല എന്നുള്ള രീതിയിലൊരു ചെറിയ കഷ്ണം, ഒരു വലിയ പാറ അതിനടുത്തായിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അതാണ് chittipara എന്ന് പറയുന്നത്. മാത്രമല്ല 2016 ആ സമയത്തൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം പാറയുടെ ഒരു ഭാഗം അടർന്നു വീണിട്ടുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഇതുവരെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ chittipara ഉൾപ്പെടുത്തിയിട്ടില്ല. അന്ന് കുറേ നാൾ അങ്ങോട്ടേക്ക് പ്രവേശനമൊക്കെ നിരസിച്ചിരുന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്.
ട്രിവാൻഡ്രത്തുള്ളവരെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളിലൊന്ന് തന്നെയാണ്. പൊന്മുടിയിലേക്ക് പോകുന്ന റൂട്ട് പൊന്മുടിയിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് chittipara. കുറച്ച് നടക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ പ്രശ്നമില്ല. ബൈക്കിലാണെങ്കിലും ഒക്കെ ട്രക്കിങ്ങായിട്ട് പോകാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു നഷ്ടമാവില്ല ഈ ഒരു സ്ഥലം. ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. നമ്മൾ പോകാൻ ഇത്തിരി താമസിച്ചതേ ഉള്ളൂ. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിന് മുന്നേ chittipara പോയ ആൾക്കാരുടെ ഒരു എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയാണ് റിസ്ക്. ഇനി നമ്മൾ തിരിച്ചിറങ്ങുന്നൊരു കലാപരിപാടിയാണ്. അങ്ങോട്ട് കയറിയപ്പോൾ ഉള്ള വീഡിയോ എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ അങ്ങോട്ട് കയറിയതെന്ന് ആലോചിക്കണം. അപ്പോൾ താഴെ നല്ല കുഴിയാണ്. ഒരു അറ്റം പിടിച്ച് വേണം പോവാനായിട്ട്. ഭാഗ്യത്തിന് പാറ വഴുക്കൽ അങ്ങനെ ഒന്നുമില്ല. അപ്പം മഴ സമയത്ത് പോകാതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്. വഴുക്കലൊന്നും കാണില്ല. പിന്നെ അപ്പം നമ്മൾ തിരിച്ചിറങ്ങുവാണ്. നിങ്ങൾ നടുക്കൂടെയൊക്കെയാണ് ഇറങ്ങുന്നത്. കാര്യം ആ സൈഡിലും കുഴിയാണ്, ഈ സൈഡിലും കുഴിയാണ്. അങ്ങനെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പോകാം എന്ന് കരുതി ഇറങ്ങിയതാണ്. പൊന്മുടിയിലേക്കാണ് നമ്മളെപ്പോഴും പോകുന്നത്. ഇങ്ങനെ ഇരുന്നിട്ട് പൊന്മുടിയിലേക്ക് പോവാം എന്ന് കരുതി പോകും. പക്ഷേ ഇപ്രാവശ്യം വിചാരിച്ച് ചിറ്റിപ്പാറയിലേക്ക് വരാമെന്ന്. അത് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു കാഴ്ചകളാണ് നമുക്ക് chittipara സമ്മാനിച്ചത്. അങ്ങനെ ഞാൻ ദേ ഇതിൻ്റെ സൈഡിൽ കൂടെ വരണം. പക്ഷേ ആ പുല്ലിലങ്ങ് പിടിക്കാൻ പറ്റില്ല. കാര്യം കൈ മുറിയുന്ന തരത്തിലുള്ളൊരു ഒരു പ്രത്യേകതരം പുല്ലുണ്ടല്ലോ, അതാണ്. അതുകൊണ്ട് ആ പുല്ലിലും പിടിക്കാൻ പറ്റില്ല. എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ പതുക്കെ ഇറങ്ങിയാലേ പറ്റുള്ളൂ. ഇവിടുന്ന് താഴോട്ട് നല്ല കുഴിയാണ്. മഴയില്ലാത്തത് കൊണ്ട് നമുക്ക് സ്ലിപ്പായില്ല. മഴയായിരുന്നെങ്കിൽ സ്ലിപ്പ് ചെയ്ത് സ്ലൈഡ് ചെയ്തിങ്ങ് താഴെ പെട്ടെന്ന് എത്തായിരുന്നു. പക്ഷേ വേറെ സ്ഥലത്തായിരിക്കും എത്തണത്, വേറെ കാട്ടിനകത്തായിരിക്കും എത്തുന്നത്. നമ്മൾ പിന്നെ വഴി തെറ്റി ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ട് പോയാൽ പിന്നെ വഴിയില്ല, എൻഡാണ് അവിടെ കുഴി. പിന്നെ തിരിച്ചു വന്ന് പിന്നെ ഒരു ഗുണമുണ്ട്. ഗുണമാണ് അത്, ഗുണമല്ല അത് സത്യം പറഞ്ഞാൽ. മനുഷ്യന്മാർ നടന്നിട്ടുള്ള വഴിയാണെങ്കിൽ അവിടെയൊക്കെ ലേസിൻ്റെ കവറ്, വെള്ളത്തിൻ്റെ കുപ്പി ഒക്കെ അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പരിസ്ഥിതിക്ക് അത് നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അവിടെ കയറുന്ന ആൾക്കാർ ആ വേസ്റ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കിയാണ് നമ്മൾ തിരിച്ചിറങ്ങി വന്നത്. വേസ്റ്റില്ലാത്ത വഴി നല്ല വഴിയാണ്, വേസ്റ്റില്ലാത്ത വഴിയാണ് കൊക്ക.
കൊക്ക.
വേസ്റ്റൊക്കെ ഇട്ടിരിക്കുന്ന വഴിയാണ് മനുഷ്യന്മാർ പോയിട്ടുള്ള വഴി എന്നുള്ളത്. അത് പക്ഷേ അത് നല്ലൊരു സ്വഭാവമല്ല. പല ഭാഗത്തും നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ അവരെ ആൾക്കാരൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് എന്തുകൊണ്ട് അതെടുത്ത് കളഞ്ഞുകൂടാന്ന്? അത് ഒത്തിരി ഉണ്ട് കളയാനായിട്ട്. നിന്നാൽ പിന്നെ നമുക്ക് അന്ന് മൊത്തം നിന്ന് കളയേണ്ടി വരും. അപ്പോൾ പോകുന്ന ആൾക്കാർ ഒന്നുകിൽ അതവിടെ ഇടാനുള്ള കച്ചറ ബാസ്ക്കറ്റ് അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബാഗിൽ തന്നെ കൊണ്ടുവന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് അത് റീസൈക്കിൾ ചെയ്യാമല്ലോ.
റീസൈക്കിൾ.
അല്ലെങ്കിൽ പഞ്ചായത്തിലെ ആൾക്കാർക്ക് ഇപ്പോൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് നമുക്ക് ഹരിതസേനയ്ക്കൊക്കെ കൊടുക്കാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്.
By the way guys, നമ്മളെ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ല. നമ്മള് അവിടെ വീട്ടിൽ ഇരുന്ന്
ആരോ ഇല്ല, നിങ്ങൾ സ്കൂളിൽ പോയി. ബൈക്കിൽ പോകുമ്പോൾ 2 പേർക്കേ പോകാൻ പറ്റൂ. By the by by the by by the by ബൈക്കിൽ 2 പേർക്കേ പോകാൻ പറ്റൂ. By the by. ഇത് വഴിയാണ് നമ്മൾ അങ്ങോട്ട് കയറിയത്. ഇത് നല്ല ഭംഗിയുള്ളൊരു വഴിയായിരുന്നു. കാടും ഇങ്ങനെ ടാർസൻ ചാടിപ്പോകുന്ന വള്ളിയൊക്കെ ഉണ്ട്. ടാർസനല്ല, മൗഗ്ലി. ടാർസനും മൗഗ്ലി, രണ്ടൊരു വള്ളി ചാടിപ്പോകും.
രണ്ടുപേരും വള്ളി ചാടി പോണം.
അങ്ങനെയുള്ള വള്ളിയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ പാമ്പ് കാണാൻ വളരെ കൂടുതലാണ് സാധ്യത. നമ്മൾ കണ്ടില്ല, നമ്മൾ പെട്ടെന്ന് പിന്നെ ഇറങ്ങി വന്നു. ഇനി നമ്മൾ തിരിച്ച് ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. പിന്നെ നമ്മളെ ബൈക്ക് അവിടെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഈ കയറി വന്ന തേരിയൊക്കെ തിരിച്ച് കുത്തനെ ഇറങ്ങണം എന്നുള്ളതാണ് അടുത്ത വേറൊരു കലാപരിപാടി.
ടാസ്ക്.
അപ്പോൾ ആ കലാപരിപാടിയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ഓരോ ലൈക്കും നമുക്ക് കിട്ടുന്നത് യൂട്യൂബിന് റീച്ച് കൂടാൻ വളരെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഇറങ്ങണം.
എന്നിട്ട് പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. നമ്മൾ അങ്ങോട്ട് കയറിപ്പോയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ റോഡിൻ്റെയും ആ തേരിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ബാക്കി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്ന വീഡിയോസ് എടുത്തില്ല. അങ്ങനെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ട്രിവാൻഡ്രത്തുള്ളവർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. മഞ്ഞുള്ളപ്പോൾ കുറച്ചുകൂടി വേറൊരു ഭംഗിയാണ്, വേറൊരു കാഴ്ചയാണ്. മഞ്ഞില്ലാത്ത സമയത്ത് പോയാൽ നമുക്ക് ആ നെടുമങ്ങാട് ഭാഗം മൊത്തം നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മഞ്ഞ് കാണും. അത് വേറൊരു എക്സ്പീരിയൻസാണ്.
അങ്ങനെ നമ്മൾ പതിയെ പതിയെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വന്ന വഴിയിലൂടെയാണ് വീണ്ടും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ചു വന്നു. ഇനി നല്ല ക്ഷീണവും നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് നമുക്കിനി എവിടെ നിന്നെങ്കിലും ഒരു ബൂസ്റ്റ് ഇട്ട ചായയോ ഹോർലിക്സ് ഇട്ട ചായയോ ഒക്കെ കുടിക്കണം എന്ന് പ്ലാൻ ചെയ്താണ് വരുന്നത്. അങ്ങനെ ഒരു കട കണ്ടെത്തി അവിടെ നിന്ന് ചുള്ളിമാനൂരിൽ എത്തിയതും ഒരു കടയിൽ നിന്ന് ഹോർലിക്സും ബൂസ്റ്റും ഇലയുടെയൊക്കെ കഴിച്ചു തിരിച്ച് വീട്ടിൽ വന്നു.
അപ്പോൾ ഇതാണ് chittipara, ചിറ്റിപ്പാറയിലെ വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching. Bye bye.